പൊതുബോധവും വച്ച ഒരു ജനതയാണ്. അവരോട് നിങ്ങൾ ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകം പിൻപറ്റാൻ പറഞ്ഞാൽ, ആറാം നൂറ്റാണ്ടിന്റെ മതഗ്രന്ഥമാണ് അനുസരിച്ച് ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞിറങ്ങി തിരിച്ചാൽ, ആ പുസ്തകത്തിനകത്തുള്ള വള്ളിയും പുള്ളിയും നോക്കി ജീവിക്കുന്ന ഒരു ജനതയെ നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റില്ല. ഈ കാലഘട്ടത്തിനനുസൃതമായി എനിക്കിവിടെ ജീവിക്കാൻ ഒരു മതമോ ഒരു മതപുസ്തകമോ ആകാശത്ത് നിന്ന് വരുന്ന ദൈവദൂതോ ദൂതന്മാരോ ആവശ്യമില്ല എന്ന് ചിന്തിക്കാൻ ഇന്നത്തെ കമ്മ്യൂണിറ്റിയിലെ യുവതലമുറ ചിന്തിക്കാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു റൊട്ടി തിന്ന് തൊണ്ടയ്ക്കിരുന്നു വെള്ളം കുടിക്കണോ വേണ്ടേ എന്ന് പുസ്തകം പരതി പോകുന്ന ഒരു കമ്മ്യൂണിറ്റി അല്ല ഇന്നുള്ളത്. പട്ടിയോടിച്ചാൽ ഓടണോ അതോ കല്ലെടുത്തെറിയണോ എന്ന് പുസ്തകങ്ങൾ നോക്കി പരിശീലിക്കാനുള്ള യുവതയല്ല ഇന്നുള്ളത്. അവർക്ക് ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു മേഖലകളിൽ മതം ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കത്തക്ക രൂപത്തിൽ അവർ പൊതുചിന്താധാരയിലെത്തിയിട്ടുണ്ട്. ഇന്ന് മർക്കസ് നോളജ് സിറ്റിയിലെ ഒരു അധ്യാപകൻ ലൈംഗിക ചുവയോടുകൂടി പഠിപ്പിക്കുന്നതിനിടയിൽ സംസാരിച്ചു. എന്താണ് അവിടെ നടന്നത് എന്ന് വലിയ രൂപത്തിൽ വാർത്തയായിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് കണ്ടെന്നറിയില്ല. ആ അധ്യാപകനെ കയ്യേറ്റം ചെയ്യാൻ, ചോദ്യം ചെയ്യാൻ, എതിർക്കാൻ അപ്പോൾ തന്നെ രംഗത്തു വന്നത് ആ കുട്ടികൾ തന്നെയായിരുന്നു. അതാ പറഞ്ഞത്, യുവതലമുറ ഇന്നേറെ മാറിപ്പോയിരിക്കുന്നു. ചെറിയ കുട്ടികളെ മദ്രസയിൽ പിടിച്ച് വെളിച്ചെണ്ണയൊഴിച്ച് കമിഴ്ത്തിയും മലർത്തിയും കിടക്കുന്നത്ര കിടത്തുന്നത്ര രൂപത്തിൽ ഈസി അല്ല കോളേജുകളിൽ വന്ന് കുട്ടികളെ ലൈംഗിക ചുവയോടുകൂടി സ്പർശിക്കാനും സംസാരിക്കാനും അത്തരം ചേഷ്ടകൾ കാണിക്കാനും നോക്കാനുമൊന്നും ഇനിയും നടക്കില്ല. മർക്കസ് നോളജ് സിറ്റി അല്ല, ഇനി അതിന്റെ അപ്പന്റെ അപ്പന്റെ സിറ്റി ആണെങ്കിലും ശരി, സ്വന്തം അവകാശങ്ങൾക്കു വേണ്ടി, സ്വന്തം താല്പര്യങ്ങൾക്കു വേണ്ടി കുട്ടികൾ യുദ്ധം ചെയ്തിരിക്കും.
കുട്ടികളോട് ലൈംഗിക ചുവയോടെ സംസാരിച്ച കോഴിക്കോട് മർക്കസ് നോളജ് സിറ്റിയിലെ അധ്യാപകനെ കയ്യേറ്റം ചെയ്തു വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥിനികളെ ഫോണിലൂടെ നിരന്തരം ശല്യം ചെയ്തു എന്നൊക്കെ ഇയാൾക്കെതിരെ പരാതികളുണ്ട്. താമരശ്ശേരി ഹിൽസിനായി സെന്റർ ഓഫ് എക്സലൻസിലെ അധ്യാപകനെയാണ് വിദ്യാർത്ഥികൾ ഇപ്രകാരം മർദ്ദിച്ചത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണിത്.
അനഘ ഹർഷനാണ് വിവരങ്ങൾ നമുക്കായി നൽകുക. അനഘ, ശരിക്കും എന്താണ് സംഭവിച്ചത്?
അനു, ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള നോളജ് സിറ്റി, അതായത് കോഴിക്കോട് താമരശ്ശേരിയിലാണ് ഈ നോളജ് സിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഈ നോളജ് സിറ്റി ഏക്കർ കണക്കിന് പ്രദേശത്തെ വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. മാത്രമല്ല ഇവിടെ കോളേജുകളുണ്ട്, ഷോപ്പിംഗ് കോംപ്ലക്സുകളുണ്ട്, സ്കൂളുകളുണ്ട്, അങ്ങനെ എല്ലാമുള്ള കാന്തപുരത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു സ്ഥാപനമാണ് ഈ നോളജ് സിറ്റി. ഈ നോളജ് സിറ്റിയിലുള്ള ഹിൽസിലായി സെന്റർ ഓഫ് എക്സലൻസ് എന്ന ആ സ്ഥാപനത്തിലെ ഒരു എഡ്യൂക്കേഷൻ ഒരു ഈ വിദ്യാർത്ഥി സംഘടന വിദ്യാർത്ഥികൾ എക്സലൻസിലെ ക്ഷമിക്കണം എക്സലൻസിലെ വിദ്യാർത്ഥികൾ ഈ വിദ്യാർത്ഥികളാണ് ആ എക്സലൻസിലെ അധ്യാപകനെ തന്നെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ് അനു. അതായത് ഈ വിദ്യാർത്ഥികൾ, ഇവിടെ പഠിക്കുന്ന പെൺകുട്ടികൾ പെൺകുട്ടികളോട് ആ അധ്യാപകൻ, ആ പഠിപ്പിക്കുന്ന അധ്യാപകൻ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്നു, ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നു, ഇത്തരം അടങ്ങുന്ന മെസ്സേജുകൾ നിരന്തരം അയക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ഒന്നും രണ്ടുമല്ല, പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളോടും അധ്യാപകൻ ഈ രീതിയിലാണ് പെരുമാറിയത്. ഈ അധ്യാപകനെതിരെ വിദ്യാർത്ഥികൾ കാന്തപുരത്തിന്റെ നേതൃത്വത്തിലുള്ള മാനേജ്മെന്റിനോട് പരാതി പറയുന്നു. ആദ്യഘട്ടത്തിൽ നേരിട്ട് പരാതി പറഞ്ഞു, പിന്നീട് പരാതി എഴുതി നൽകുന്നു. ഈ അധ്യാപകനെ മാറ്റണം, ഇത്തരത്തിൽ ഒരു ഗുരുവിന്റെ ഭാഗത്ത് നിന്നാണ് ഈ രീതിയിലുള്ള ഈ ലൈംഗിക ചുവയോടുള്ള സംസാരം ഉണ്ടാകുന്നത് എന്ന് പറയുന്നു. പക്ഷേ കാന്തപുരത്തിന്റെ നേതൃത്വത്തിലുള്ള മാനേജ്മെന്റ് ഒരു നടപടിയും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഈ വിദ്യാർത്ഥികൾ ചെന്ന് തങ്ങളുടെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികളോട് ഇത്തരത്തിൽ അധ്യാപകന്റെ ഈ ക്രൂരം, ഈ വിനോദം, ഇത്തരത്തിൽ ഫോൺ വിളിച്ചും മറ്റുമൊക്കെ ലൈംഗികത പറയുന്ന ഈ അധ്യാപകന്റെ ഈ കാര്യം ഈ വിദ്യാർത്ഥികൾ തങ്ങളുടെ കൂടെ പഠിക്കുന്ന സഹപാഠിയോട് പറയുന്നു. ഈ സഹപാഠികൾ പിന്നീട് കോളേജിലെത്തുന്നു, സ്കൂളിൽ കോളേജിലെത്തുന്നു. അവിടെ വെച്ച് ഈ അധ്യാപകനെ മർദ്ദിക്കുകയും ഈ സംഭവം വലിയ രീതിയിൽ ചർച്ചയാവുകയും ഒക്കെ തന്നെ ചെയ്തു. ഈ അധ്യാപകനെ മർദ്ദിക്കുന്ന ഈ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ പോലീസ് സ്ഥലത്തെത്തി കൃത്യമായി അന്വേഷണം ഉണ്ടാകുമെന്ന് പോലീസ് ഉറപ്പു നൽകുന്നുണ്ട്. പക്ഷേ അപ്പോൾ പോലും ഈ കാന്തപുരത്തിന്റെ നേതൃത്വത്തിലുള്ള മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണവുമില്ല. ഈ വാർത്ത കിട്ടിയ സമയത്ത് തന്നെ നമ്മൾ ഈ നോളജ് സിറ്റിയിലുള്ള അധികൃതരുമായി സംസാരിച്ചതാണ്. പക്ഷേ അവർ ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടില്ല എന്ന് പറഞ്ഞു
കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഉസ്താദിന്റെ ഒറ്റമുണ്ടിനകത്തൊരിളക്കം, ആ ഇളക്കം കുട്ടികൾ അങ്ങോട്ട് തീർത്തു.
കൊണ്ട് ഇത് പാടെ നിഷേധിക്കുകയാണ്. മാത്രമല്ല ഇത്തരത്തിൽ അധ്യാപകന്റെ പേര് വിവരങ്ങൾ മറ്റുമൊക്കെ തന്നെ മനഃപൂർവ്വം മറച്ചു പിടിക്കാനുള്ള ശ്രമവും ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതായത് നോളജ് സിറ്റി അധികൃതർ പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം, ഈ വാർത്ത ഈ വീഡിയോ അടക്കം പ്രചരിക്കുമ്പോൾ പോലും ഈ നോളജ് സിറ്റിയിലെ അധികൃതർ പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല, തങ്ങൾക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ വിദ്യാർത്ഥികൾ ഒന്നടങ്കം പറയുന്നുണ്ട് തങ്ങളുടെ തങ്ങളോട് തങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകൻ ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നു, നിരന്തരം ഫോണിൽ മെസ്സേജ് അയക്കുന്നു. അതൊന്നും രണ്ടും വട്ടമല്ല, ആഴ്ചകളോളം ഇത്തരത്തിൽ അധ്യാപകന്റെ ഭാഗത്ത് നിന്ന് ഈ രീതിയിലുള്ള നടപടി ഉണ്ടായപ്പോൾ മാത്രമാണ് വിദ്യാർത്ഥികൾ നേരിട്ടെത്തി കോളേജ് മാനേജ്മെന്റിനോട് ഈ കാര്യം പറയുന്നത്. പക്ഷേ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. വീണ്ടും പരാതി പറയുന്നു, എഴുതി നൽകുന്നു, അപ്പോഴൊന്നും ഒരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് സഹപാഠികളോട് സഹപാഠികളായിട്ടുള്ള ആൺകുട്ടികളോട് ഈ കാര്യം പറയുന്നത്. ആൺകുട്ടികൾ ഈ കാര്യം ചോദിക്കുന്നു, ഇത് കയ്യേറ്റത്തിലേക്ക് അടക്കം കാര്യങ്ങൾ പോകുന്നു. പിന്നീടാണ് പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. പോലീസ് വിഷയത്തിൽ ഇടപെടുന്നു, പരാതിക്ക് മേൽ നടപടി എടുക്കാം, അന്വേഷണം നടത്താം എന്ന് മാത്രമാണ് പോലീസ് പറയുന്നത്. പക്ഷേ നോളജ് സിറ്റി അല്ലെങ്കിൽ കാന്തപുരത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു സ്ഥാപനത്തിനെതിരെ ഈ രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്ന സമയത്ത് അത് ഏത് രീതിയിൽ അതിന് നടപടി ഉണ്ടാകും? ഈ നിയമത്തിലടക്കം അവർക്ക് ഈ ഒരുപക്ഷെ വിദ്യാർത്ഥികൾക്ക് വിശ്വാസം ഉണ്ടാകാത്തൊരു സാഹചര്യത്തിലായിരിക്കാം ഈ അവർ തന്നെ ഈ നിയമം കയ്യിലെടുത്തുകൊണ്ട് കയ്യേറ്റം നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നിരിക്കുന്നത് എന്നതാണ്.
തീർച്ചയായിട്ടും അനഘ, ഈ അക്രമം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല, ജനം ടി വി ഒട്ടും പ്രോത്സാഹിപ്പിക്കുന്നില്ല താനും.
ഈ നോളജ് സിറ്റി എന്ന് പറയുന്നത്.
പക്ഷേ ഈ വിദ്യാർത്ഥികളാണ് അവർ നിവൃത്തികെട്ട് ഈ അവരുടെ നീതിക്കായിട്ട് ഇറങ്ങേണ്ടി വന്നു. അവർ നിർബന്ധിതരായി ഇങ്ങനെ അധ്യാപകനെതിരെ പ്രതികരിക്കാൻ ഈ വിധം എന്നതാണ് വാസ്തവം. മാനേജ്മെന്റും നോളജ് സിറ്റി അധികൃതർക്കും അവർ പരാതി നൽകി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ തന്നെയല്ലേ? എന്നിട്ടും അവർ പ്രതികരിച്ചു പോലുമില്ല.
തീർച്ചയായും അനു, ഇത്തരത്തിൽ അധ്യാപകന്റെ ഭാഗത്തുനിന്ന് ഈ രീതിയിൽ ലൈംഗിക ചുവയോടുള്ള സംസാരവും ഫോൺ വിളികളും നിരന്തരം ഉണ്ടായ സമയത്ത് ആദ്യം ഈ കുട്ടികൾ, ഈ പെൺകുട്ടികൾ ചെന്ന് പറഞ്ഞത് നോളജ് സിറ്റിയുടെ നടത്തിപ്പുകാരനായിട്ടുള്ള കാന്തപുരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മാനേജ്മെന്റിനോടാണ്. പക്ഷെ മാനേജ്മെന്റ് ഒരു നടപടിയും സ്വീകരിച്ചില്ല. വീണ്ടും വിദ്യാർത്ഥികൾ പരാതി എഴുതി നൽകുന്നു, പിന്നീടും നടപടി ഉണ്ടാകുന്നില്ല. ഈ വിഷയം ഏതെങ്കിലും തരത്തിൽ പുറത്തറിയാതെ, പ്രത്യേകിച്ച് മാധ്യമങ്ങളിലൊന്നും എത്താത്ത സാഹചര്യത്തിൽ ഒതുക്കി തീർക്കാനായിരുന്നു ഈ കോളേജ് മാനേജ്മെന്റിന്റെ ആദ്യഘട്ടത്തിലെ ശ്രമം. അതിനുശേഷം വീണ്ടും ഈ അധ്യാപകൻ ഈ രീതിയിലുള്ള സംസാരവും അതുപോലെ തന്നെ ലൈംഗിക ചേഷ്ടകളും ഒക്കെ തന്നെ തുടർന്ന സാഹചര്യത്തിലാണ് ഈ വിദ്യാർത്ഥികൾ സഹപാഠികളോട് പറഞ്ഞ് അവർ ഈ വിഷയത്തിൽ നടപടിയെടുക്കുന്ന അല്ലെങ്കിൽ അവർ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് പോലും എത്തിയത്. അപ്പോൾ മാത്രമാണ് ആ വീഡിയോ, ആ കയ്യേറ്റ ആ സംഭവം നടക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ആ വിദ്യാർത്ഥി തന്നെയാണ് ഇത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതും. അങ്ങനെയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന വാർത്ത പോലും പുറത്തു വരുന്നത്. പക്ഷേ ഇപ്പോൾ പോലും ഈ സമയത്ത് പോലും ഇത്തരത്തിലൊരു വീഡിയോ സഹിതം വാർത്ത പുറത്തു വന്നിട്ട് പോലും നോളജ് സിറ്റിയിലെ നോളജ് സിറ്റിയിലെ അധികൃതരോട്, ഇതുമായി ബന്ധപ്പെട്ട അധികൃതരോട് നമ്മൾ സംസാരിച്ച സമയത്ത് അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സാധാരണ മറ്റെവിടെയെങ്കിലും ഒക്കെ ആയിരുന്നെങ്കിൽ കൃത്യമായി ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് നടപടി ഉണ്ടാകാം. സ്ത്രീകൾക്കൊപ്പം, പെണ്ണ് പെൺകുട്ടികൾക്കൊപ്പം നിൽക്കുന്ന, ഇത് സ്ത്രീകളെന്ന് പറയാൻ സാധിക്കില്ല, പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്, അവർക്കൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യമാണ് മറ്റെവിടെയാണെങ്കിലും ഉണ്ടാവുക, പ്രത്യേകിച്ച് കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത്. പക്ഷേ അങ്ങനെ ഒരു നടപടി ഇവിടെ ഉണ്ടായിട്ടില്ല എന്നതാണ്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾക്ക് തന്നെ ഇത്തരത്തിൽ കയ്യേറ്റം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയത്. എന്തായാലും വിഷയത്തിൽ പോലീസ് ഇടപെട്ടിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ഈ സംഭവത്തിൽ ഈ പെൺകുട്ടികൾക്ക്, അധ്യാപകനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിരിക്കുന്ന ഈ പെൺകുട്ടികൾക്ക് നീതി ഉണ്ടാകുമോ, എന്തെങ്കിലും നിയമ നടപടി ഈ
ഒരിക്കലും ഉണ്ടാകത്തില്ല. നമുക്കുടനെ തന്നെ ഒരു കോംപ്രമൈസ് ചർച്ച കാണാൻ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മദ്രസയിൽ തുടങ്ങിയ ഈ ശിശുഭോഗം ഇന്ന് കോളേജ് തലങ്ങൾ വരെ എത്തി നിൽക്കുന്നെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം പെണ്ണ് എന്ന് പറഞ്ഞാൽ അവൾ വെറുമൊരു ഭോഗവസ്തു മാത്രമാണ്. അവളെ ഭോഗിക്കുന്നതിന് വേണ്ടി മാത്രം, ഒരു കൃഷിയിടമായി മാത്രം ഉപയോഗിക്കണം എന്ന് പറയുന്ന ഒരു ആശയം പേറുന്ന മതവിഭാഗത്തിൽ നിന്ന് ശിശുഭോഗവും ശവഭോഗവും ഒക്കെ പഠിപ്പിക്കപ്പെടുന്ന ഒരു ആശയത്തിൽ ഊന്നിയവരിൽ നിന്ന് ഇതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കാനില്ല. അതുകൊണ്ട് ഇതൊക്കെ ഇനിയും ആവർത്തിക്ക.